അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കലത്തപ്പ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. നമ്മൾ ഈ ശർക്കര വെച്ച് നിങ്ങളാരെങ്കിലും കലത്തപ്പം ചുട്ടിട്ടുണ്ടോ? ഇത് നമുക്കൊരുപാട് ഗുണങ്ങളുള്ള ശർക്കരയാണ് കേട്ടോ. ഈ പിന്നെ പ്രഷറുള്ളവർക്ക് ഒരുപാട് ഹെൽത്തിയായ ശർക്കരയാണ്. നമ്മൾ ഷുഗറുള്ളവർക്ക് പ്രഷറുള്ളവർക്കൊക്കെ കുറയാൻ പറ്റുന്ന ഒരു ശർക്കര അച്ചാണിത്. ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ നമ്മൾ കറുത്ത ശർക്കര വെച്ചിട്ടാണ് സാധാരണ നമ്മൾ കലത്തപ്പം ചുടാറുള്ളത്. അതാണ് കാണാനൊന്നും കൂടി ഭംഗി. പക്ഷേ ഇത് കാണാൻ ഭംഗിയില്ലെങ്കിൽ വളരെ ഹെൽത്തിയാണ്. അപ്പോൾ ഈ ഒരു ശർക്കര വെച്ചിട്ട് ഇതിനായി ഞാൻ ഒരു ഗ്ലാസ് അരി, ഒരേ ഒരു ഗ്ലാസ് അരി വെള്ളത്തിലിട്ട് മൂന്ന് മണിക്കൂർ കുതിർത്താൻ വെച്ചിരുന്നു. അതിന് ശേഷം കുതിർന്നതിന് ശേഷം നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുകയാണ്. ഇത് നല്ല രുചികരമായ വളരെ ഹെൽത്തിയായ ഒരു കലത്തപ്പമാണ്. ഇതിലേക്ക് ചെറിയൊരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, അതുപോലെ രണ്ട് ഏലക്ക ഇതും കൂടി ഇട്ടിട്ട് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചുങ്ങാണ്ട്, വളരെ കുറച്ച് എന്നാൽ വല്ല കുറച്ച് ലൂസിലെ മാവായിരിക്കും കേട്ടോ കലത്തപ്പത്തിൻ്റെ മാവ്. ചിലർ കുക്കറിൽ കലത്തപ്പം ചുട്ടാൽ അത് ശരിയാവാറില്ല എന്ന് പറയും, ചിലർ ചുട്ടാൽ നല്ല പോലെ ശരിയായി എന്ന് പറയും. അപ്പോൾ നല്ലൊരു കലത്തപ്പമാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിലേക്ക് ഞാൻ കുറച്ച് ചോറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ശർക്കര നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, മൊത്തം ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല കാണാൻ തന്നെ ഒരു ഭംഗിയുള്ള കളറാണ്, കഴിക്കാനും നല്ല രുചി തന്നെയാണ് കേട്ടോ. പക്ഷേ നമ്മുടെ കറുത്ത ശർക്കരയുടെ രുചിയല്ല കേട്ടോ ഇതിന്, ഇതിന് വേറെ ഒരു രുചിയാണ്. അപ്പോൾ ഇതിൽ ഇത്രയും ശർക്കര ഒന്നും വേണ്ട, നമുക്ക് ആകെ ഒരു ഗ്ലാസ് അരിയാണുള്ളത്. അപ്പോൾ ഇത് വളരെ ഹെൽത്തിയായൊരു ശർക്കരയാണ്, രസകരമായൊരു രുചിയുമാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ രണ്ട് ശർക്കരയുടെ അച്ചാണ് ഇടുന്നത് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ശർക്കര അച്ചാണ്. ഏകദേശം ഒരു നൂറ് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമൊക്കെ ഇതുണ്ടാവും ഏകദേശം. അപ്പോൾ ആകെ ഒരു ഗ്ലാസ് അരിയല്ലേ, അത്യാവശ്യം മധുരം തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് ഉരുക്കാനായിട്ട് വേവി വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത്, കുറച്ചധികം തേങ്ങാക്കൊത്ത് വേണം നമുക്ക് കൽ പിന്നെ കലത്തപ്പത്തിലേക്ക്. കാരണം അടിയിലും അതിൻ്റെ അടിഭാഗത്തും മേൽഭാഗത്ത് ഭംഗിക്കും വേണ്ടി ഇടണം. അപ്പോൾ നമ്മുടെ ശർക്കരയൊക്കെ ഉരുകി വന്നിട്ടുണ്ട്. വളരെ കുറച്ച് വെള്ളത്തിൽ, ഇതിലേക്ക് ആവശ്യമുള്ള മാത്രമുള്ള വെള്ളത്തിൽ മാത്രമാണിത് ഉരുക്കി ഒഴിക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് പൊടികളൊന്നും കൂട്ടുന്നില്ല, ആകെ കുറച്ച് ചോറാണ് കൂട്ടിയിട്ടുള്ളത്. വേണമെങ്കിൽ വെള്ളം ലൂസായി കഴിഞ്ഞാൽ ഇത്തിരി അരിപ്പൊടിയൊക്കെ വേണമെങ്കിൽ കൂട്ടട്ടോ. അപ്പോൾ ഞാൻ ഈ ശർക്കര ഉരുക്കിയത് ഇത്രയേ ഉള്ളൂ കിട്ടിയിട്ട് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ആ അരിയുടെ മാവുണ്ടല്ലോ, അത് ഇതിലേക്ക് ആ ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. നേരെ തിരിച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചാലും മതി. ഞാനിപ്പോൾ ആ ശർക്കര ഉരുക്കിയ പാത്രത്തിലെ ഒന്നും ഒട്ടും തന്നെ അതിലൊരു പൊട്ടും പൊടിയോ കല്ലൊന്നും തന്നെ ഇല്ലാത്ത ശർക്കരയാണ് കേട്ടോ, വളരെ നല്ല ശർക്കരയാണ്. അപ്പോൾ അതിലേക്ക് ആ മാവുണ്ട് ആ ചൂടോടെ തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ആ ചൂടോടെ തന്നെ ഇളക്കുമ്പോൾ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലപോലെ എല്ലാ ഭാഗത്തും ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ശരിക്കും നിൽക്കാതെ കൈവച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് എല്ലാ ഭാഗത്തും ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് വളരെ കുറച്ച് മധുരം ബാലൻസ് ചെയ്യാൻ ഉപ്പ്, അതുപോലെ ഇത്തിരി അപ്പക്കാരം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് പൊങ്ങി വരാനായിട്ട് അപ്പക്കാരം കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വളരെ അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റുന്ന, അഞ്ച് മിനിറ്റല്ല കേട്ടോ, അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് മാവ് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കലത്തപ്പമാണ്. പിന്നെ നമുക്കൊരു ഇരുപത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റൊക്കെ മതി, പതിനഞ്ച് മിനിറ്റ് മതി ശരിക്ക്. അപ്പോൾ ഞാനൊരു കുക്കർ വെച്ചിട്ടുണ്ട്. ആ കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി മൂപ്പിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് നമ്മൾ വേറെ ആയിട്ടാണ് വറുത്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൽ തന്നെ വേണമെങ്കിൽ വറുത്ത് കോരിയെടുക്കാവുന്നതുള്ളൂ. ഞാനിപ്പോൾ വേറെ വറുത്തെടുത്തേക്കാണ്. അപ്പോൾ ഏകദേശം ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി ഉള്ളി, നല്ലപോലെ ചുമക്ക വാടൊന്നും വേണ്ട. എന്നിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ട് മാവ് മൊത്തത്തിൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. മാവ് മൊത്തത്തിൽ ഒഴിച്ച് കൊടുത്തിട്ട് ബാക്കി വരുന്ന തേങ്ങാക്കൊത്തും കൂടി ഇതിന് മേലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റിയ ഒരു കലത്തപ്പ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ കുക്കർ മൂടി വെക്കുമ്പോൾ അതിൻ്റെ ആ വിസിലിൻ്റെ ആ ബോളുണ്ടല്ലോ, അത് ഊരി വെച്ചിട്ട് അതിലൂടെ ചെറിയ ഇങ്ങനെ വെള്ളം പിന്നെ വായു ഇങ്ങനെ വരുന്ന കാണാം. അതിലേറെ വെള്ളം പൊടിഞ്ഞ് എന്താ പറയുക അറിയാം കണ്ടോ, ഇങ്ങനെ ഒരു തുള്ളി തുള്ളി ഇങ്ങനെ വരും. ആ തുള്ളി വരുമ്പോൾ നമ്മൾ ആ കുക്കറിൻ്റെ വിസിലങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വളരെ സിമ്മിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഒരു പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റ് ഏറിയാൽ മതി അതിന്, അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് തന്നെ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ കലത്തപ്പം നല്ല പോലെ വേവായി റെഡിയായി കിട്ടിയിട്ടുണ്ട്. വാ, കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നല്ല സോഫ്റ്റായി നല്ല നാരെടുത്ത കലത്തപ്പ റെസിപ്പി. അപ്പോൾ നമ്മൾ ഇതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് പ്രസ് ചെയ്ത് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് വലിച്ചെടുത്താൽ പൊട്ടിപ്പോവും. എല്ലാ ഭാഗവും അടർന്ന് പെട്ടെന്ന് തന്നെ, കാരണം കുക്കറായതുകൊണ്ട് നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ മാതിരിയല്ലല്ലോ. അപ്പം നല്ല ചൂടുണ്ട് കേട്ടോ, കയ്യെണ്ണ പൊള്ളുകയാണ്. അപ്പം ഞാനിത് ഒരു പാ കുക്കറിൽ നിന്നും പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. മാറ്റിയപ്പോൾ തന്നെ ചെറുതായിട്ട് വത്തി എന്നിട്ട് എന്നാൽ തന്നെ എൻ്റെ അടുത്തുനിന്ന് പൊട്ടിപ്പോയിട്ടോ. ഞാൻ സ്പീഡിൽ വലിച്ചപ്പോൾ ഒരു ഭാഗത്തിൻ്റെ ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയി. ഇനി നമ്മളിത് കഷ്ണം വെട്ടി ചൂടോടെ തന്നെ കഴിക്കാം. വളരെ കുറച്ച് എണ്ണ ഒഴിച്ചും കണ്ട് നമ്മളുണ്ടാക്കിയ ഈ കലത്തപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നല്ല ഹെൽത്തിയായ ഒരു ശർക്കര വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തത്. നാല് മണിക്ക് ചായക്കടിക്ക് നമുക്കിങ്ങനെ എളുപ്പത്തിൽ ഓരോ കലത്തപ്പം ചുട്ടാൽ വളരെ ഹെൽത്തിയായി കഴിക്കാനും പറ്റും, അടിപൊളി ടേസ്റ്റോടെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് നല്ല നാരോട് കൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിന് ഉൾഭാഗം കണ്ട് വെള്ള ശർക്കര, ഈ ശർക്കര ആയതുകൊണ്ടാണ് വെള്ള കളറിൽ കേട്ടോ. കറുത്ത ശർക്കരയാണെങ്കിൽ നമുക്ക് ചുമന്ന കളറിലാണ് കിട്ടുക. അപ്പോൾ എല്ലാവരും ഒന്ന് നാല് മണിക്ക് ഒരു കലത്തപ്പ റെസിപ്പി ഉണ്ടാക്കി നോക്കൂ. ഇനിയും നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.